ഹായ് മക്കളെ, AK ആണ്. എല്ലാവർക്കും I ട്യൂട്ടറിലേക്ക് ഹാർദമായ സ്വാഗതം. നോക്കൂ, ഒരുപാട് കുട്ടികളിങ്ങനെ ഡൗട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും ആഗ്രഹം കൊണ്ടാണ് ചോദിക്കുന്നത് അല്ലേ? സാറേ, എനിക്ക് A+ കിട്ടാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, അല്ലെ A+ കിട്ടുമോ? അതായത് ഞാൻ ചില ക്വസ്റ്റ്യൻസൊക്കെ വിട്ടുപോയിട്ടുണ്ട്, അല്ലെങ്കിൽ ശരിയായിട്ടില്ല, ഞാൻ നോക്കിയ സമയത്ത് എനിക്കൊരു 33 മാർക്കാണ് 40 കിട്ടാൻ ചാൻസ് ഉള്ളത്, അല്ലെങ്കിൽ എനിക്ക് ഇംഗ്ലീഷ് പോലെ എക്സാമൊക്കെ ആണെന്നുണ്ടെങ്കിൽ 68 67 ആ റേഞ്ചിലൊക്കെ ഉണ്ട്, A+ കിട്ടുമോ, A+ കിട്ടുമോ? ഇതാണ് ചോദ്യം. ഉത്തരം ഞാൻ പറയാം. അതിന് മറ്റു കാര്യം പറയട്ടെ, നിങ്ങൾ മസ്റ്റായിട്ടും പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യണം. നിങ്ങൾക്ക് വേണ്ട എല്ലാ സബ്ജക്റ്റിൻ്റെയും ഇമ്പോർട്ടൻ്റ് ആയ എല്ലാ വീഡിയോസും അവിടെ ഞാൻ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മസ്റ്റായിട്ടും കാണാം, അഭിപ്രായങ്ങൾ പറയാം. നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് കടന്നു വരാം. ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, ഗ്രേസ് മാർക്ക് ഇല്ലാതെ കാര്യം കേട്ടോ പറയുന്നത്. ഗ്രേസ് മാർക്ക് ഇല്ലാതെ നിങ്ങൾക്ക് 34 മാർക്ക് വന്നു, 35 A+ കിട്ടാൻ 40-ൽ. 80 മാർക്കിൽ നമുക്ക് 70 മാർക്കാണ് വേണ്ടത് A+ലേക്ക് വരാൻ വേണ്ടിയിട്ട്. മക്കളെ, 34 കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് A+ കിട്ടാൻ സാധിക്കുമോ എന്നതാണ് നിങ്ങളെ ആശങ്ക. അത് നിങ്ങളെ പേപ്പർ നോക്കുന്ന പരീക്ഷ നോക്കുന്ന ആളല്ലേ, അയാളെ ഡിപ്പെൻഡ് ചെയ്യും. അപ്പോൾ 34 മാർക്ക് കിട്ടിയൊരു കുട്ടിക്ക് ഉറപ്പായിട്ടും അയാൾ ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് നോക്കും, കുട്ടിക്ക് എവിടെയെങ്കിലും ഒരു അര മാർക്ക് കൂടി കൊടുക്കാനുള്ള ചാൻസ് ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് എത്ര മാർക്കായി? 34.5 അല്ലെങ്കിൽ 35 മാർക്കായിട്ടുണ്ട്. 34.5 ഒക്കെ ഉറപ്പായിട്ടും 35 മാർക്ക്. 33 മാർക്ക് കിട്ടി, മാറുമോ? അപ്പോഴും ഇവരൊന്നുകൂടി ചെക്ക് ചെയ്യും, എവിടെയെങ്കിലും കുട്ടി കൊടുക്കാൻ ചാൻസ് ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം 34.5-ക്ക് ഇങ്ങനെ എത്തിക്കാൻ പറ്റുമോ നോക്കും. അങ്ങനെ എത്തിയാൽ നിങ്ങൾക്ക് എന്തായി? A+ ആയി. സെയിം സിറ്റുവേഷൻ എവിടെയും വരുന്നത്, 68 മാർക്കായാലും വരുന്നത്. നിങ്ങൾക്ക് മാർക്ക് കുറയ്ക്കാൻ വേണ്ടി ഒരു ടീച്ചറും ശ്രമിക്കില്ല, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി, നിങ്ങൾക്ക് പരമാവധി മാർക്ക് ലഭിക്കാൻ വേണ്ടി തന്നെയാണ് ഓരോ ടീച്ചറും ശ്രമിച്ചുകൊണ്ടിരിക്കുക. അവരൊക്കെ എക്സ്പേർട്സ് ആണ്. നിങ്ങളെ എഴുതുന്ന കണ്ടാൽ അറിയാം അവർക്ക് ഈ കുട്ടിക്ക് എത്രമാത്രം കപ്പാസിറ്റി ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കണ്ട. 34 മാർക്ക് 33 മാർക്കൊക്കെ A+ ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതേപോലെ 68 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും, അത് ഉറപ്പായി അങ്ങനെയല്ല, ഉറപ്പെന്ന് ഞാൻ പറയാനുള്ള കാരണം 90% നിങ്ങൾ എന്താക്കും, A+ലേക്ക് എത്തിക്കും. ഗ്രേസ് മാർക്ക് ഇല്ലാത്തതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗ്രേസ് മാർക്ക് എങ്ങനെയാണ് ആഡ് ചെയ്യാനുള്ള വീഡിയോ ഞാൻ എന്ത് ചെയ്യാം, ഈ വീഡിയോക്ക് ശേഷം ഞാൻ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ ആ വീഡിയോ മസ്റ്റായിട്ട് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഗ്രേസ് മാർക്ക് കിട്ടുക കാണാൻ മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ ആണല്ലോ. അതേപോലെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, മസ്റ്റായിട്ടും ചെക്കൗട്ട് ചെയ്യാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിൽ വരുന്നതെങ്കിൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you, bye.